കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ഗവർണർ തടഞ്ഞുവെച്ച നിയമന നടപടികൾ വീണ്ടും ആരംഭിക്കാൻ സിൻഡിക്കേറ്റിന്റെ നീക്കം. ഇതോടൊപ്പം സർവകലാശാലയുടെ അതീവ വിലപിടിപ്പുള്ള ഭൂമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനായി വിട്ടു നൽകാനുള്ള ഔട്ട് ഓഫ് അജണ്ട നീക്കവും വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്.
2021-ലെ വിജ്ഞാപന പ്രകാരം അധ്യാപക നിയമനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് സർവകലാശാല അധികൃതരുടെ നീക്കമെന്ന് സൂചനയുണ്ട്. നാളെ ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ വിഷയം ചർച്ചയായേക്കും. എന്നാൽ ഈ വിജ്ഞാപനത്തിൽ ഗുരുതരമായ ക്രമക്കേടുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ നേരത്തെ നിയമനങ്ങൾ സ്റ്റേ ചെയ്തതാണ്. UGC മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള അനുപാതം പാലിക്കാതെ അമിത നിയമനങ്ങൾ നടത്തുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണ ചട്ടങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. 5 വർഷം പഴയ വിജ്ഞാപനമായതിനാൽ ഇതിനിടയിൽ യോഗ്യത നേടിയ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടമാകുന്ന സാഹചര്യം, ഇതെല്ലാമാണ് നിയമനവുമായി ബന്ധപ്പെട്ട ഗുരുതര ക്രമക്കേടുകളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിയമന വിവാദങ്ങൾക്കിടയിൽ സർവകലാശാലയുടെ 6 ഏക്കർ ഭൂമി Kerala ക്രിക്കറ്റ് അസോസിയേഷന് സ്റ്റേഡിയം നിർമ്മാണത്തിനായി കൈമാറാനുള്ള നീക്കവും സജീവമാണെന്നാണ് സൂചന. നാളത്തെ സിൻഡിക്കേറ്റിൽ അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായി ഇത് അവതരിപ്പിക്കാനാണ് നീക്കം. കഴിഞ്ഞ ഡിസംബറിൽ ഈ ഭൂമി കൈമാറ്റ നീക്കം ഗവർണർ തടഞ്ഞിരുന്നു. സർവകലാശാലയുടെ അക്കാദമിക് വികസനത്തിന് ഉപയോഗിക്കേണ്ട ഭൂമി സ്വകാര്യ ഏജൻസികൾക്ക് വിട്ടു നൽകുന്നതിലെ നിയമസാധുത ഗവർണർ നേരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഈ നീക്കങ്ങൾക്കെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് വീണ്ടും പരാതി നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.